പൂഞ്ചിൽ ഷെല്ലാക്രമണം നടന്ന മേഖല മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സന്ദർശിച്ചു എന്ന റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. തുടർന്ന് ജില്ലാ ഭരണകൂടവുമായി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ആക്രമണത്തിൽ പരിക്കേറ്റവരെയും മുഖ്യമന്ത്രി നേരിട്ട് സന്ദർശിച്ചിട്ടുണ്ട്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു പൂഞ്ചിൽ നിന്നും. ജിഷ്ണു, ഒമർ അബ്ദുള്ള ആദ്യം തന്നെ ഈ വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ പാക് പ്രകോപനം ഉണ്ടായപ്പോൾ ഒമർ അബ്ദുള്ള എക്സിൽ കുറിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ശ്രീനഗറിൽ വലിയ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്, വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ ലംഘിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നതിനൊപ്പം തന്നെ അന്ന് രാത്രി തന്നെ നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റംസ് കൂടുതൽ ഫലവത്തായി അല്ലെങ്കിൽ വലിയ രീതിയിൽ പാകിസ്ഥാനെതിരെ പ്രഹരമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ദൃശ്യങ്ങളടക്കം അദ്ദേഹം എക്സിൽ കുറിക്കുന്ന സാഹചര്യം. ഇന്ന് അദ്ദേഹം ആ മേഖലകൾ, പൂഞ്ചിലെ ഷെല്ലാക്രമണം നടന്ന മേഖലകളെല്ലാം അദ്ദേഹം സന്ദർശിച്ചിരുന്നു. തുടർന്ന് ജില്ലാ ഭരണകൂടവുമായി യോഗം ചേർന്ന് അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തി അല്ലേ?
ദേവിക, അല്പസമയങ്ങൾക്ക് മുൻപാണ് ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പൂഞ്ചിൽ ഈ ഷെല്ലാക്രമണം നടന്നിട്ടുള്ള മേഖലകൾ സന്ദർശിച്ചിട്ടുള്ളത്. ഈ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. കൂടാതെ പരിക്കേറ്റവരെയും സന്ദർശിച്ചിട്ടുണ്ട്. ശേഷമാണ് ജില്ലാ ഭരണകൂടവുമായി വിശദമായിട്ടുള്ള ചർച്ച നടന്നത്. അതിൽ പ്രധാനമായും ചർച്ച നടന്നത് കഴിഞ്ഞ മണിക്കൂറുകളിൽ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് പ്രകോപനമൊന്നുമില്ലാത്തതിനാൽ നിലവിൽ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് മാറ്റിയിട്ടുള്ള ഗ്രാമവാസികളെ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആളുകളെ തിരിച്ചു കൊണ്ടുവരണോ എന്നത് സംബന്ധിച്ചായിരുന്നു. എന്നാൽ നിലവിൽ അത് സംബന്ധിച്ചൊരു തീരുമാനമായിട്ടില്ല എന്നാണ് നമുക്ക് ഏറ്റവും പുതുതായി റിപ്പോർട്ട് ചെയ്യാനുള്ള വാർത്ത. അതായത് സ്ഥിതി ശാന്തമാണ് എങ്കിൽ പോലും, നിലവിൽ സ്ഥിതി ശാന്തമാണ് എങ്കിൽ പോലും അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ആളുകളെ നിലവിൽ തിരിച്ചയക്കേണ്ട എന്നാണ് ഈ യോഗത്തിൽ തീരുമാനമായതെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഒന്നുകൂടി നിരീ കാര്യങ്ങൾ നിരീക്ഷിച്ച ശേഷം ഒപ്പം വരും മണിക്കൂറുകളിൽ, ഇന്ന് രാത്രി ഉൾപ്പെടെ അടുത്ത മണിക്കൂറുകളിൽ പാകിസ്ഥാന്റെ ഭാഗങ്ങളിലെ നീക്കങ്ങൾ നിരീക്ഷിച്ച ശേഷം അതിർത്തി മേഖലയിൽ സൈന്യത്തിന്റെ കൂടി അഭിപ്രായം പരിശോധിച്ചതിന് ശേഷം അക്കാര്യങ്ങളിലേക്ക് കടക്കാം എന്നുള്ളതാണ് യോഗത്തിൽ ചർച്ചയായിട്ടുള്ളത്. ഒപ്പം ഈ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അടിയന്തര ധനസഹായം നൽകാനും ഈ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് ഈ ഷെല്ലാക്രമണം നടന്ന കാര്യങ്ങൾ സന്ദർശിച്ചതിന് പിറകെ സർക്കാർ ഉദ്യോഗസ്ഥർ ഈ മേഖല പരിശോധിക്കുകയാണ്. നാശനഷ്ടങ്ങളുടെ കണക്കുകൾ സ്വീകരിക്കുന്നുണ്ട്. അതിർത്തിയിൽ നിയന്ത്രണ രേഖയിൽ നിന്നും ആറ് മുതൽ എട്ട് കിലോമീറ്റർ വരെ ദൂരത്തിൽ പൂഞ്ച് സിറ്റി മേഖലയിലാണ് അവിടെയുള്ള ആളുകൾ, മുതിർന്ന ആളുകൾ പോലും പറയുന്നത് കഴിഞ്ഞ നാൽപ്പത് വർഷം അല്ലെങ്കിൽ അൻപത് വർഷത്തിന് മുൻ ഉള്ളിൽ ഇത്തരത്തിൽ ഭീകരമായ രീതിയിലുള്ള അക്രമം പൂഞ്ച് നഗരപ്രദേശം നേരിട്ടിട്ടില്ല എന്നുള്ളതാണ്. അതിർത്തി മേഖലയിൽ തീർച്ചയായും സൈനിക പോസ്റ്റുകൾക്ക് നേരെയും ഏറ്റവും അതിർത്തിക്ക് അടുത്ത വീടുകൾക്ക് നേരെയും ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെയും പലപ്പോഴും വെടിവെപ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ പൂഞ്ച് നഗരത്തിൽ ഷെല്ലാക്രമണം തുടർച്ചയായി പാകിസ്ഥാൻ മൂന്ന് ദിവസം നടത്തി എന്നുള്ളതാണ് അവിടെയുള്ള മുതിർന്ന ആളുകൾ പോലും പറയുന്നത്. വലിയ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ആ മേഖലകളിൽ നിന്ന്, അതായത് വ്യോമമാർഗം ഡ്രോണുകൾ വരുന്നതിനെ നമുക്ക് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർക്കാൻ സാധിക്കും. പക്ഷെ അതിർത്തിയിൽ നിന്ന് നടത്തുന്ന ഷെല്ലാക്രമണം അത് പതിക്കാൻ സാധ്യതയുള്ള മേഖലകൾ പരിശോധിച്ച് അവിടെ നിന്ന് ആളുകളെ മാറ്റി താമസിപ്പിച്ചുകൊണ്ട് ആളപായം ഒഴിവാക്കുക എന്നുള്ളതാണ് ആ മേഖലയിൽ സ്വീകരിക്കാനുള്ള ഏറ്റവും വലിയ പ്രതിരോധ രീതി എന്നുള്ളത്. അത് വളരെ കൃത്യമായി തന്നെ സൈന്യവും ഇവിടുത്തെ സുരക്ഷാ സേനയും പോലീസും ചേർന്നുകൊണ്ട് നടത്തിയിരുന്നു. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ആളപായം. ആ ദൃശ്യങ്ങൾ നേരത്തെ നമ്മൾ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിച്ചിരുന്നു. നിരവധി വീടുകളാണ് ഭാഗികമായും പൂർണ്ണമായും തകർന്നിട്ടുള്ളത്. പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കുട്ടികൾ ഉൾപ്പെടെയാണ് ഈ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും അതിന് ശക്തമായ മറുപടി തന്നെയാണ് പാകിസ്ഥാന് ഭാരതം നൽകിയിട്ടുള്ളത്. കരമാർഗം അതിർത്തി വഴി തന്നെ വലിയ രീതിയിലുള്ള ഷെല്ലാക്രമണവും മിസൈൽ ആക്രമണവും ഭാരതം നടത്തിയിട്ടുണ്ട്. ഭാരതത്തിന്റെ സൈന്യം തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് കരമാർഗത്തിൽ നടത്തിയിട്ടുള്ള പ്രത്യാക്രമണത്തിൽ നാൽപ്പത് വരെ പാക് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത്ര കനത്ത തിരിച്ചടി നൽകാൻ കാരണവും പൂഞ്ച് ഉൾപ്പെടെയുള്ള ജനവാസ മേഖലകളിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയതാണ്. ഏതായാലും നിലവിൽ അതിർത്തി ഗ്രാമങ്ങളിലെ സ്ഥിതി ശാന്തമാണ്. ഭാരതം വ്യക്തമാക്കിയതുപോലെ സമാധാനം പുലർത്താൻ ആഗ്രഹിക്കുന്നു. ഇനി പ്രകോപനങ്ങൾ ഉണ്ടാക്കരുത്, പക്ഷേ ഒരു പ്രകോപനവും മറുപടി നൽകാതെ വിട്ടുപോകില്ല എന്നും ഭാരതത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ദേവിക.
യെസ്, പൂഞ്ചിൽ ഷെല്ലാക്രമണം നടന്ന മേഖല ജമ്മുകശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സന്ദർശിച്ചു. തുടർന്ന് ജില്ലാ ഭരണകൂടവുമായി യോഗം ചേർന്ന് അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റവരെയും മുഖ്യമന്ത്രി നേരിട്ട് എത്തിയാണ് സന്ദർശിച്ചത്. ജിഷ്ണുവാണ് അവിടെ നിന്ന് ചേർന്നത്.